വെള്ളില ഉസ്താദ് അനുസ്മരണ സമ്മേളനം ഇന്നും നാളെയും വെള്ളില ഹിദായയുടെ പ്രവിശാലമായ ക്യാമ്പസിൽ പ്രൗഢോജ്വലമാകുന്നു.
മികന്തവര് മഹിമാ മുത്തു മുഹമ്മദര്.
പ്രഭാഷണ വൈവിധ്യം കൊണ്ട് കേരളീയ മാനസങ്ങളിൽ അറിവനുഭവങ്ങൾ സമ്മാനിക്കുന്ന അനുഗ്രഹീത വാഗ്മി ഇബ്രാഹിം സഖാഫി താത്തൂർ പ്രഭാഷണം നടത്തുന്നു. നാളെ നടക്കുന്ന മഹത്തായ ആത്മീയ സമാപന സമ്മേളനത്തിന് കടൽ തിരകളുടെ നിതാന്ത പ്രകമ്പനം കണക്കെ തന്റെ വാക്ക് ചാരുത കൊണ്ട് അനുവാചക ഹൃദയങ്ങളിൽ ആത്മീയത സന്നിവേശിപ്പിക്കുന്ന യുവപ്രഭാഷകൻ അബ്ദുസമദ് സഖാഫി മായനാട് പ്രഭാഷണം നടത്തുന്ന വേദിക്ക് പ്രതിസന്ധികളാൽ ജീവിതയാത്രയുടെ താളം പിടിച്ച പ്രതീക്ഷ പറ്റിയ മനസ്സും പാതിമുറിഞ്ഞ പ്രക്രിയയുമായി തന്നെ തേടിയെത്തുന്ന ജനലക്ഷങ്ങൾക്ക് സമാശ്വാസത്തിന്റെ നിറനിലാവായി പ്രൗജ്വലിക്കുന്ന സയ്യിദ് കുടുംബത്തിലെ ശ്രേഷ്ഠ സാന്നിധ്യം സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ അൽ ബുഖാരി ബായാർ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. എല്ലാ വിശ്വാസികളുടെയും സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയും രാത്രി 6:30 വെള്ളില ഹിദായ ക്യാമ്പസിലേക്ക്.